നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രിയപ്പെട്ട ഈ ആഴ്ചയിലെ വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയിലെ കോമ്പാക്ട് SUV വിപ്ലവത്തിന് തുടക്കമിട്ട മോഡൽ എന്ന് പറയുന്നത് റെനോ ഡസ്റ്ററാണ്. റെനോ എന്ന വാഹന നിർമ്മാണ കമ്പനിയെ പറ്റി ഇന്ത്യക്കാർക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഡസ്റ്ററിൻ്റെ ഗുണനിലവാരവും സസ്പെൻഷൻ്റെ മികവുമൊക്കെയാണ് ആ വാഹനം ഒന്നാം നമ്പറായിട്ട് വിൽപ്പനയിൽ ഒന്നാം നമ്പറാകാനുള്ള കാരണം. അതിനുശേഷമാണ് ഇഷ്ടംപോലെ കോമ്പാക്ട് SUVകൾ ഇന്ത്യയിലേക്ക് വന്ന് ഇപ്പോൾ കോമ്പാക്ട് SUVകളെ മുട്ടിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും കുറച്ച് കാലം മുമ്പ് ഡസ്റ്റർ ഇങ്ങനെ വിൽപ്പന അവസാനിപ്പിച്ചു. അതിനുശേഷം ഡസ്റ്റർ, പുതിയ ഡസ്റ്റർ ഇപ്പോൾ വരും, ഇപ്പോൾ വരുമെന്ന് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഡസ്റ്റർ വരികയാണ്. ഡസ്റ്ററിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് യൂറോപ്പിലൊക്കെ പല ഭാഗങ്ങളും നടന്നു വരുന്നുണ്ട്. ഡസ്റ്റർ കൂടാതെ ഡസ്റ്റർ ഒരു 7 സീറ്റർ വേരിയൻ്റായ ബിഗ്സ്റ്ററും ഇനിയിപ്പോൾ ഉള്ള കാലത്ത് വരുന്നുവെന്നാണ് കേൾക്കുന്നത്. അപ്പം വളരെ പ്രത്യേകതയുള്ളൊരു മോഡലാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ഒരു 4x4 model കൂടി ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഡസ്റ്ററിലുണ്ടായിരുന്ന രണ്ട് പ്രശ്നങ്ങളിൽ ഒന്ന് ഡീസലിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഉണ്ടായിരുന്നില്ല, മറ്റൊന്ന് 4 വീൽ ഡ്രൈവ് ഉണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ്. കാരണം അത്രയും മികച്ച സസ്പെൻഷനുള്ള വാഹനമാകുമ്പോൾ ഓഫ് റോഡ് പോകാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും അതുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വരാൻ പോകുന്ന മോഡലിൽ 4x4 ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. അതൊരു ടോപ്പ് എൻഡ് മോഡലിൽ അത് ഓട്ടോമാറ്റിക് മാത്രമായിരിക്കുമെന്നും കേൾക്കുന്നു ആ ഒരു മോഡൽ, ആ ഒരു വേരിയൻറ്റ്. എന്നാൽ ഈ 4x4-ൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇത്തവണ വന്നിരിക്കുന്ന ഒരു ഇലക്ട്രിക് മോട്ടറാണ് 4x4-ൻ്റെ പ്രധാനപ്പെട്ട ജോലികൾ നിർവഹിക്കുന്നതെന്നുള്ള കാര്യമാണ്. അതായത് റിയർ ആക്സിലൊരു ഇലക്ട്രിക് മോട്ടോർ വരുന്നുണ്ട്. ഈ ഇലക്ട്രിക് മോട്ടോർ എപ്പോഴും ഓഫ് റോഡ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഈ ടെറൈൻ മോഡ് മാറ്റിയിട്ട് ഓഫ് റോഡിലേക്ക് മാറുമ്പോൾ തന്നെ ഇലക്ട്രിക് മോട്ടോർ സജ്ജമാവുകയാണ് ഓഫ് റോഡ് ജോലികൾക്കായിട്ട്. എന്ന് പറഞ്ഞാൽ പിൻഭാഗത്ത് എങ്ങനെയൊക്കെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടാലും അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഇലക്ട്രിക് മോട്ടോർ റിയർ ആക്സിലേക്ക് കൊടുക്കുന്ന ഒരു ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും പിൻഭാഗത്ത് ആക്സിലിൽ നിന്നും ഗ്രിപ്പ് നഷ്ടപ്പെടാതെ ഗംഭീരമായ ഓഫ് റോഡ് യാത്ര സാധ്യമാകുമെന്നുള്ളതാണ് പ്രത്യേകത. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടല്ല വാഹനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. സ്റ്റെല്ലാൻറ്റിസ് എന്ന കമ്പനിയുടെ കീഴിൽ തന്നെയുള്ള റെനോ അടക്കമുള്ള പല കമ്പനികളും വരുന്ന സ്റ്റെല്ലാൻറ്റിസിലെ മറ്റൊരു ബ്രാൻഡായ ജീപ്പിൻ്റെ അവഞ്ചർ എന്ന മോഡൽ, ഏറ്റവും പുതിയ അവഞ്ചർ എന്ന മോഡൽ ഇപ്പോൾ ഈ ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്. അവർ വിളിക്കുന്ന 4x4 എന്നല്ല, 4xe എന്നാണ്. ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് മോട്ടോർ ഉണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊരു ഗംഭീര സിസ്റ്റമാണ്. ഒട്ടും ഗ്രിപ്പ് നഷ്ടപ്പെടാതെ മുന്നിലേക്ക് നമുക്ക് വാഹനം ഓടിച്ച് കയറാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്. എന്തായാലും ഇന്ത്യയിലേക്ക് ഈ ഒരു 4x4 ഉള്ള അല്ലെങ്കിൽ 4xe ഉള്ള ഈ ഒരു മോഡൽ വരുമോ എന്നുള്ള കാര്യം നമുക്ക് പറയാനാവില്ല. എന്തായാലും ഡസ്റ്റർ ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബറിൽ ഇന്ത്യയിൽ നിർമ്മാണം തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വർഷം സെപ്റ്റംബറിൽ എന്ന് പറഞ്ഞാൽ ഡിസംബറോട് കൂടിയൊക്കെ നമുക്ക് വാഹനം വാങ്ങിക്കാൻ പറ്റും എന്ന് തോന്നുന്നു. ഇന്ത്യയിൽ വരുന്നത് 1.2 litre 3 cylinder petrol എഞ്ചിനായിരിക്കുമെന്നാണ് അറിയുന്നത്. കൂടാതെ ഒരു 48 വോൾട്ടിൻ്റെ മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ മൈലേജ് തീരെ കുറവായിരിക്കും എന്നുള്ളതുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടാകും. എന്തായാലും ഡീസൽ ഡസ്റ്റർ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലാതെ പുതിയ കാലത്ത് വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. എന്തായാലും പെട്രോളിൽ അവസാന കാലമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു CVT gear box ഡസ്റ്ററിൽ വന്നിരുന്നു. അപ്പോൾ ഇത്തവണ വരുന്ന ഗിയർ ബോക്സ് എത്തരത്തിലുള്ളതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ടാകുന്നുള്ള കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ പെട്രോളാണ് വരുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 4xe എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ ഒരു വേരിയൻറ്റ് മാത്രം ഇന്ത്യയിലേക്ക് വരുമോ എന്നുള്ള കാര്യം പറയാനാവില്ല. കാരണം അത് കുറച്ച് കോസ്റ്റ്ലി ടെക്നോളജി ആയതുകൊണ്ട് ഈ ഒരു ഡസ്റ്ററിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളോടൊപ്പം നിൽക്കാവുന്ന രീതിയിൽ വിലയിടാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് അത് ആ ഒരു മോഡൽ ഒരു പക്ഷേ വളരെ എക്സ്ക്ലൂസീവായിട്ട് ചിലപ്പോൾ വന്നേക്കാം, അല്ലെങ്കിൽ അത് മാത്രം CB ആയിട്ട് വന്നേക്കാം എന്നല്ലാതെ അത് സാധാരണ മോഡലിൻ്റെ കൂടെ വിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഈ അടുത്ത വർഷം ആദ്യം അല്ലെങ്കിൽ ഈ വർഷം അവസാനം തന്നെ ഡസ്റ്റർ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ ഡസ്റ്റർ ഫാൻസിൻ്റെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമായിട്ടുണ്ട്. കുറേ കാലമായിട്ട് പലരും ചോദിക്കുന്നു ഡസ്റ്റർ എന്താ വരാത്തത്, പുതിയ വരാത്തത് എന്താണെന്ന്. ഇതേ ചോദ്യം തന്നെയാണ് ഡീലർഷിപ്പിലുള്ളവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവിടെ ചെന്ന് ചോദിക്കുന്നുണ്ടെന്ന് റെനോയുടെ ഡീലർഷിപ്പുള്ള ഉള്ളവരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു കുറവുകൂടെ നികത്തിയാണല്ലോ വരുന്നത്. അതായത് 7 സീറ്റർ ഇല്ല എന്നുള്ള കുറവുകൂടെ നികത്തിയിട്ട് ബിഗ്സ്റ്റർ എന്ന പേരിൽ 7 സീറ്റർ മോഡൽ കൂടി വരികയാണ്. അപ്പോൾ നമുക്കൊന്ന് കാത്തിരിക്കാം, അടുത്ത വർഷം നമുക്ക് ഡസ്റ്റർ വാങ്ങിക്കാൻ സാധിക്കും. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. സലിൽ മുഹമ്മദ് കേച്ചേരിയിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. എനിക്കൊരു സിട്രൺ C5 Aircross വാങ്ങണം എന്നുണ്ട്. സെക്കൻഡ് ഹാൻഡ് മോഡലുകൾക്ക് പോലും 30 ലക്ഷം രൂപയൊക്കെയാണ് വില പറയുന്നത്. പുതിയ മോഡൽ C5 Aircross ഇന്ത്യയിൽ എത്തുമോ, കാത്തിരിക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ സിട്രൻ്റെ ആദ്യ മോഡലായിരുന്നു C5 Aircross. അതായത് ഞങ്ങൾക്ക് ഇത്തരം വാഹനങ്ങളൊക്കെയാണ് ഉള്ളത്, പക്ഷേ ഞങ്ങളതല്ല ഇവിടെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ആദ്യം കുറേ C5 Aircross വന്നു, നല്ല വിലയിട്ടാണ് വന്നത്. പക്ഷേ ആ വാഹനത്തിൻ്റെ രൂപം, വ്യത്യസ്തമായ രൂപം, അതുപോലെ തന്നെ കിടിലൻ സസ്പെൻഷനുമായതുകൊണ്ട് കുറേ പേരൊക്കെ വാങ്ങിച്ചു. എങ്കിൽ പോലും അത് അങ്ങനെയല്ല, കമ്പനി ഉദ്ദേശിച്ചത് അത് കുറേ വിൽക്കുക എന്നുള്ളതായിരുന്നില്ല. കമ്പനിയുടെ ഒരു ഇമേജ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നൊരു വാഹനമായിട്ട് കരുതിയാൽ മതി. എന്തായാലും അത് വന്നു, കുറേ എണ്ണം വിറ്റുപോയി. അതിനുശേഷം ചെറിയ വാഹനങ്ങളിലേക്ക് സിട്രൺ തിരികുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ അറിഞ്ഞത് നല്ല സെക്കൻഡ് ഹാൻഡ് വിലയുണ്ട് ഇപ്പോൾ ഈ ഒരു C5 എയർക്രോസിന്. ഇപ്പോഴാണ് ജനങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയത്. ഇപ്പോൾ എൻ്റെ ഒരു ഉപദേശം സ്വീകരിച്ച് മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ ഇപ്പോൾ അടുത്ത കാലത്ത് വാങ്ങിക്കുകയുണ്ടായി. ആ 30 ലക്ഷം രൂപകളെ അദ്ദേഹത്തിന് അത് വാങ്ങിക്കാനെന്നാണ് അറിഞ്ഞത്. അപ്പോൾ 30 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് സെക്കൻഡ് ഹാൻഡ് വില അതിനുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ സലിൽ മുഹമ്മദ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 30 ലക്ഷം രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്നത് വെർത്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വെർത്താണ്. കാരണം സെക്കൻഡ് ഹാൻഡ് നല്ല വിലയുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, 30 ലക്ഷം രൂപയ്ക്കൊക്കെ വിൽക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം വാങ്ങിച്ച് കുറച്ച് കാലം കഴിഞ്ഞ് വിറ്റാലും മോശമല്ലാത്ത വില കിട്ടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇനിയിപ്പോൾ പുതിയ C5 Aircross വരാൻ പോവുകയാണ്. അത് ഇന്ത്യയിൽ വരുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ യൂറോപ്പിലൊക്കെ വരാനുള്ള ടെസ്റ്റ് ഡ്രൈവുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ സ്പൈ പിക്ചേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്റ്റെല്ലാൻറ്റിസ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി സ്റ്റെല്ലാൻറ്റിസിൻ്റെ കീഴിൽ വരുന്നതാണ്. സ്റ്റെല്ലാൻറ്റിസിൻ്റെ ഏറ്റവും പുതിയ ഒരു പുതിയ പ്ലാറ്റ്ഫോം STLA medium പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കപ്പെടുന്ന പുതിയ വാഹനമായിരിക്കും C5 Aircross എന്ന് പറയുന്നത്. കുറേ സ്റ്റൈലിംഗ് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോഴത്തെ വാഹനത്തിന് കുറച്ച് ബോക്സി രൂപമാണെങ്കിൽ അതൊന്നും മാറിയിട്ട് ഷാർപ്പ് ലൈനുകളും പിന്നെ ഉരുണ്ട എഡ്ജുകളും ഒക്കെ ആയിട്ടുള്ള ആ രീതിയാണ് ഇനി വരാൻ പോകുന്നത്. 2022 ഓലി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് സിട്രൺ അവതരിപ്പിച്ചിരുന്നു. ആ ഓലി കോൺസെപ്റ്റിൻ്റെ രൂപത്തിലേക്കാണ് ഏകദേശമൊക്കെ ഇപ്പോഴത്തെ ഞാൻ ഈ പറഞ്ഞ പോലുള്ള സ്റ്റൈലിങ്ങിലേക്കൊക്കെ മാറിയിരിക്കുന്നത്. ഹെഡ്ലൈറ്റ് ഡിസൈൻ പഴയ മോഡലിലേതുപോലെ തന്നെയാണ്. അതുപോലെ ഫ്ലഷ് ഡോർ ഹാൻഡിൽ വന്നു, നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. വലിപ്പം കുറച്ച സൈഡ് ക്ലാഡിങ് വന്നു. അതുപോലെ തന്നെ പിന്നിൽ LED connecting bar വന്നു എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. നീളം 150 മില്ലിമീറ്റർ കൂടുന്നുമുണ്ട് എന്നാണ് അറിയുന്നത്. എഞ്ചിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്നും ലഭ്യമല്ല. ഏതായാലും ഒരു ഹൈബ്രിഡ് എഞ്ചിൻ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നാലെ ഇലക്ട്രിക് മോഡലും വരും. ഇന്ത്യയിൽ C5 Aircross വരികയാണ്, പിന്നാലെ ഇലക്ട്രിക് മോഡലും വരും. കാരണം വെച്ചാൽ കമ്പനി അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെ മോഡൽ വന്നാലും അതിൻ്റെ ഇലക്ട്രിക് മോഡൽ 6 മാസം കഴിയുമ്പോൾ വരുമെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ C5 എയർക്രോസിൻ്റെ ഇലക്ട്രിക് മോഡലും വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ വർഷം ഒടുവിലാണ് വിദേശ വിപണിയിൽ C5 Aircross എത്തുക. ഇന്ത്യയിലേക്ക് വരുന്നത് എന്നാണ് എന്ന് പറയാനാവില്ല. വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സ്വീകരിക്കപ്പെടുമെന്നുള്ള കാര്യമാണ്. ആദ്യകാലത്ത് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ലെന്ന് മാത്രമല്ല, അതിന് വില വളരെ കൂടുതലുമായിരുന്നു. ഇനി വരുമ്പോൾ CBU ആയിട്ട് വരാനുള്ള സാധ്യത കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും ഇന്ത്യയിൽ അസംബിൾ ചെയ്യുകയും തരക്കേടില്ലാത്ത വിലയ്ക്ക് വിൽക്കുകയും ഹൈബ്രിഡ് എഞ്ചിൻ വരികയും എല്ലാം കൂടി ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ബൈ ആയിരിക്കും C5 Aircross എന്നുള്ള കാര്യം സംശയമില്ല. അടുത്ത ചോദ്യം സദാനന്ദൻ പുതുവിളയാണ് അയച്ചിരിക്കുന്നത്, കൊല്ലത്തുനിന്നും. ഒരു കോമ്പാക്ട് SUV വാങ്ങണമെന്നുണ്ട്. റെനോ കൈഗറാണ് മനസ്സിലുള്ളത്. ചിലർ പറയുന്നു നിസാൻ മാഗ്നൈറ്റിനാണ് റീസെയിൽ വാല്യൂ കൂടുതലുള്ളത്, അതുകൊണ്ട് തന്നെ അത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നാണ്. എന്നാൽ എനിക്ക് കൈഗറാണ് കാഴ്ചയിൽ ഇഷ്ടമായത്. കൈഗറിൻ്റെ പുതിയ മോഡൽ വരാൻ സാധ്യതയുണ്ടാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ റീസെയിൽ വാല്യൂ തീർച്ചയായിട്ടും കൂടുതൽ നിസാൻ മാഗ്നൈറ്റ് ആയിരിക്കും. കാരണം കൂടുതൽ വിൽക്കുന്ന വാഹനങ്ങൾക്കാണ് കൂടുതൽ റീസെയിൽ വാല്യൂ വരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പൊതു രീതി. പക്ഷേ നമ്മളിപ്പോൾ കഴിഞ്ഞ കത്തിൽ പറഞ്ഞ C5 Aircross ആ ഒരു രീതി തെറ്റിച്ചു. അതിന് നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്, അധികം വിറ്റില്ലെങ്കിൽ പോലും. അത് കുറച്ച് എക്സ്ക്ലൂസീവ് വാഹനമായതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ പൊതുവെ കൂടുതൽ വിൽക്കുന്ന വാഹനങ്ങൾക്ക് എപ്പോഴും റീസെയിൽ വാല്യൂ കൂടുതലായിരിക്കും. നിസാൻ മാഗ്നൈറ്റ് ആണ് റെനോ കൈഗറിൻ്റെ ഏതാണ്ട് സെയിം സഹോദരനാണെന്ന് വിളിക്കാമെങ്കിൽ പോലും കൂടുതൽ വിറ്റ് പോകുന്ന നിസാൻ മാഗ്നൈറ്റ് ആയതുകൊണ്ട് മാഗ്നൈറ്റിനായിരിക്കും റീസെയിൽ വാല്യൂ കിട്ടാനുള്ള സാധ്യത. സദാനന്ദൻ പുതുവിളയുടെ അതേ അഭിപ്രായമാണ് എനിക്കും കൈഗറിൻ്റെ കാര്യത്തിലുള്ളത്. കൈഗറിൻ്റെ എനിക്ക് എക്സ്റ്റീരിയറിനേക്കാൾ ഇഷ്ടം ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ നിസാൻ മാഗ്നൈറ്റിനേക്കാളും കൂടുതൽ രസകരമായ ഇൻറ്റീരിയറുള്ള കൈഗറാണ്. പക്ഷേ എനിക്ക് എക്സ്റ്റീരിയർ ഇഷ്ടം നിസാൻ മാഗ്നൈറ്റ് ആണ്. സോ സദാനന്ദന് എക്സ്റ്റീരിയറും ഇഷ്ടം കൈഗർ തന്നെയാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം 2025 മോഡൽ കൈഗറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ വളരെ ചെറിയ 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 വ്യത്യാസങ്ങളുള്ളെങ്കിലും കുറച്ച് ഭേദപ്പെട്ട വ്യത്യാസം കൂടി ഒരു ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അത് ജൂലൈ മാസത്തിൽ വരും എന്നാണ് അറിയുന്നത്. ജൂലൈയിൽ വരുമ്പോൾ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയാനാവില്ല. ഡിസൈനിൽ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം, പുതിയ ഡാഷ്ബോർഡ് പ്രതീക്ഷിക്കാം, പുതിയ അപ്ഹോൾസ്റ്റർ പ്രതീക്ഷിക്കാം. ഇതൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ. പുതിയ ഫ്രണ്ട് അതുപോലെ തന്നെ പിൻ ബമ്പറുകൾ വന്നേക്കാമെന്നും കേൾക്കുന്നു. പുതിയ നിസാൻ മാഗ്നൈറ്റിൻ്റെ ഇൻറ്റീരിയറുമായിട്ട് കുറച്ചൊക്കെ സാമ്യമുള്ള രീതിയിലേക്കായിരിക്കും കൈഗറിൻ്റെ ഇൻറ്റീരിയർ വരുന്നതെന്നാണ് അറിയുന്നത്. കൂടുതൽ സോഫ്റ്റ് ടച്ച് മെറ്റീരിയലൊക്കെ ഉൾഭാഗത്ത് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്ഹോൾസ്റ്ററി അതുപോലെ തന്നെ ഡോർ ട്രിമ്മിലുള്ള ഫാബ്രിക് എന്നിവയൊക്കെ പുതുതായിരിക്കും. പുതിയ നിറങ്ങൾ ഇൻറ്റീരിയറിൽ വരാനുള്ള സാധ്യതയുണ്ട്. എഞ്ചിനിൽ മാറ്റം ഉണ്ടാകാനിടയില്ല. 1 ലിറ്റർ നാച്ചുറലി ആസ്പിരേറ്റഡ് എഞ്ചിൻ തുടരാനാണ് സാധ്യത. ഇത് 72 BHP എഞ്ചിനാണ്. CVT transmission ഈ രണ്ട് വാഹനങ്ങളിലും മാഗ്നൈറ്റിന് മാത്രമേ ഉള്ളൂ. അത് കൈഗറിലേക്ക് വരാനുള്ള സാധ്യത തീരെയില്ല. കൈഗറിലെ AMT auto AMTയും അതുപോലെ തന്നെ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും തുടരാനാണ് സാധ്യത. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ചെറിയ മാറ്റങ്ങളോടുകൂടിയ 2025 മോഡലല്ല, കുറച്ചൊക്കെ മാറ്റങ്ങളോട് കൂടിയ ഫേസ് ലിഫ്റ്റാണ് നമുക്ക് ജൂലൈ മാസത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ പുതിയത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ജൂലൈ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് തെറ്റില്ലെന്നാണ് സാധാരണ പറയാനുള്ളത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് പ്രീതി വർഗീസാണ്, കാക്കനാട് നിന്നും.
എനിക്ക് MG comet വാങ്ങണമെന്നുണ്ട്. ഞാനൊരു IT ഉദ്യോഗസ്ഥയാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഹ്യുണ്ടായ് ഇയോൺ ആണ്. സിറ്റിയിൽ പിക്കപ്പ് ഇല്ല എന്നതാണ് ഇയോണിന്റെ പ്രശ്നം. എന്താണ് കോമറ്റിനെ പറ്റി അഭിപ്രായം? ഇപ്പോൾ കോമറ്റിന്റെ ബ്ലാക്ക് സ്റ്റോം എന്നൊരു പുതിയ മോഡൽ വന്നിരിക്കുന്നതായി കണ്ടു, അത് വാങ്ങണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്ന കോമറ്റിലാണ്. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ മൈലേജിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം ഹാപ്പി, എക്കണോമിക്കൽ ആയിട്ട് ഓടിച്ചു നടക്കുന്ന കാര്യത്തിൽ ഹാപ്പി, ഇൻറ്റീരിയറിന്റെ കാര്യത്തിൽ ഹാപ്പി, അത്രയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതിന്റെ പരിമിതി എന്ന് പറഞ്ഞാൽ 200 കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എഴുതി വെക്കാം, അതായത് 199 വരെയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റിയിട്ടിട്ടുണ്ട് 199 കിലോമീറ്റർ ഓടിയിട്ട് 1 കിലോമീറ്റർ ബാക്കിയുള്ളപ്പോൾ. അതുവരെ കുറച്ചൊന്ന്, അതായത് ഒരു 30 കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബാക്കിയുള്ളപ്പോൾ നന്നായിട്ടൊന്ന് സ്ലോ ആകും വാഹനമെന്ന് മാത്രമുള്ളൂ. എങ്ങനെ ഓടി ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയിടാൻ സാധിച്ചിട്ടുണ്ട്. 2 തവണ അങ്ങനെ സംഭവിച്ചു. മിനിങ്ങാന്നാണ് ഒരു തവണ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. 200 കിലോമീറ്റർ ഓടുമെന്നുള്ള ഒരു സംശയമില്ല. ഫുൾ ചാർജ് ചെയ്യുമ്പോൾ 200 കിലോമീറ്റർ കൃത്യമായിട്ട് കാണിക്കും, അത് കിട്ടുകയും ചെയ്യും. പരിമിതി ഇത് തന്നെയാണ്. 200 കിലോമീറ്റർ എന്ന് പറയുന്നത് നമുക്ക് ഈ കേരളത്തിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പല സ്ഥലത്തും ചാർജ് ചെയ്യാൻ കുറച്ച് സ്ലോ ആണല്ലോ ഇതിന്റെ ചാർജിങ്. ഫാസ്റ്റ് ചാർജിങ് അല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. 3 മണിക്കൂറൊക്കെ എടുക്കും ചാർജ് ആയി വരാൻ. അല്ല 20 മിനിറ്റ് കൊണ്ട് 80% ചാർജ് ആകുന്ന വാഹനമൊന്നും അല്ലാത്തതുകൊണ്ടുള്ളൊരു പരിമിതിയുണ്ട്. പക്ഷേ ഇത് പ്യുവർലി ഒരു സിറ്റി കാറായിട്ട് മാത്രമേ കണക്കാക്കാനാവുകയുള്ളൂ. എവിടെയും കൊണ്ടുപോയി തിരിക്കാം. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടേണിംഗ് റേഡിയസ് കുറവായതുകൊണ്ട് എങ്ങനെ വളച്ചെടുക്കാം, എവിടെയും കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. ഓട്ടോറിക്ഷ മാത്രം പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോലും ഇവനെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഒരു പരാതിയില്ല സെക്യൂരിറ്റിക്കാർക്ക്. സാറേ കയറ്റി കിട്ടുമോ എന്ന് പറയും. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ സോഷ്യൽ കിച്ചൺ എന്ന് പറയുന്നൊരു കിച്ചൺ, ഇവിടെ ഒരു കിച്ചൺ അല്ല, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിന്റെ മുറ്റത്തേക്ക് പാർക്ക് ചെയ്യുന്ന നേരത്തെ അയാൾ കുഞ്ഞു സ്ഥലമാണ്. അപ്പം സെക്യൂരിറ്റി ഇവിടെ ഇടാൻ പറ്റില്ല സാറേ, സ്ഥലമില്ല സ്ഥലമില്ല. അപ്പം ഞാൻ ഇട്ടോട്ടെ, ഇടാൻ പറ്റുമോ കിട്ടുമെന്ന് പറഞ്ഞു. കയറ്റിയിട്ടപ്പോൾ അയാൾ വന്നിട്ട് അയ്യോ ഇത് ഓട്ടോറിക്ഷ എടുക്കുന്ന സ്ഥലമാണല്ലോ, സാറിന്റെ വണ്ടി കയറിയല്ലോ എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ ഇതിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടൗണിൽ വളരെ സുഖമാണ് ഓടിച്ചു നടക്കാൻ, വളരെ എക്കണോമിക്കലുമാണ്. ഇനിയിപ്പോൾ വാങ്ങിക്കുന്ന കാര്യം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകൾക്കൊക്കെ ഓടിച്ചു നടക്കാൻ പറ്റിയ വാഹനമാണ്. പ്രീതി IT ഉദ്യോഗസ്ഥയാണെന്ന് പറയുന്നു. കുറേ ദൂരമൊന്നും ഓടാനുള്ള സാധ്യതയില്ല ദിവസവും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും പറ്റിയൊരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ബ്ലാക്ക് സ്റ്റോം എഡിഷനിൽ അതിനെപ്പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അത് വലിയ സംഭവമൊന്നുമില്ല, അത് ഫുൾ ബ്ലാക്ക് ആക്കുന്നുള്ളൂ. ടാറ്റ തുടങ്ങിയ വെച്ചൊരു പരിപാടിയാണ് വാഹനങ്ങൾ ഫുൾ ബ്ലാക്ക് ആക്കിയിട്ട് ഡാർക്ക് എഡിഷൻ എന്നൊക്കെ പറയുന്ന പേരിടുന്നത്. ഏതാണ്ട് അതേ പരിപാടി തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് സ്റ്റോം എന്ന എഡിഷനിൽ MGയുടെയും ചില വാഹനങ്ങൾ, ചില മോഡലുകൾ നേരത്തെ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. സ്റ്റാറി നൈറ്റ് എന്ന പേരാണ് എക്സ്റ്റീരിയറിലെ ബ്ലാക്ക് നിറത്തിനോട് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് ക്രോം ഫിനിഷ് എല്ലാം മാറ്റിയിട്ട് ബ്ലാക്ക് ഫിനിഷ് ആക്കിയെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഫുൾ ബ്ലാക്കാണ് ഇൻറ്റീരിയറും കൊടുത്തിരിക്കുന്നത്. പക്ഷേ പല സ്ഥലത്തും റെഡ് ആക്സെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് പുറത്തുമുണ്ട്, അതുപോലെ അകത്തും റെഡ് ആക്സെൻറ്റ്സ് പല സ്ഥലങ്ങളിലും കാണാം. ഫെൻഡറിൽ ഓപ്ഷണലായിട്ട് ബ്ലാക്ക് സ്റ്റോം എന്നുള്ളൊരു ബ്രാൻഡിങ് വാങ്ങി വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം, അത് ഓപ്ഷണലാണ്. പിന്നെ പിന്നിലെ മോറിസ് ഗാരേജ് എന്ന് പറയുന്ന ബാഡ്ജിങ്ങും റെഡായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. വീൽ കവർ ബ്ലാക്കായി, പക്ഷേ അതിലുമുണ്ട് റെഡ് ആക്സെൻറ്റുകൾ. പിന്നെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഉള്ളിലെ ബ്ലാക്ക് ലെതർ സീറ്റുകൾ, അതിന്റെ ഹെഡ് റെസ്റ്റിൽ ബ്ലാക്ക് സ്റ്റോം എന്ന് റെഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ടിന് പകരം 4 സ്പീക്കറാണ് മ്യൂസിക് സിസ്റ്റത്തിന് കൊടുത്തിരിക്കുന്നത്.
എക്സ്ക്ലൂസീവ് എന്ന വേരിയൻറ്റിലാണ് ഈ ഒരു ബ്ലാക്ക് സ്റ്റോം എഡിഷൻ വന്നിരിക്കുന്നത്. വില 30,000 രൂപ കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ 7.80 ലക്ഷം രൂപയാണ്. 7.8 ലാക്സ് ആണ് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില. അപ്പോൾ അതിൽ വേറെ മാറ്റങ്ങൾ, മെക്കാനിക്കലി മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. മോട്ടറും റേഞ്ചും ഒക്കെ ഒന്ന് തന്നെ, ബ്ലാക്ക് എഡിഷൻ വന്നെന്നുള്ളൂ. ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന വാഹനം ഒരു പ്രത്യേക എഡിഷനാണ്. 100 ഇയേഴ്സിൻ്റെ, MGയുടെ 100 ഇയേഴ്സിൻ്റെ സ്പെഷ്യൽ എഡിഷൻ ആയിരുന്നു. അതിനും ഇങ്ങനെ അല്പം വില കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. അതിനൊരു ഈ സീറ്റിൽ കാണുന്ന നിറമാണ് ഇതിൻ്റെ എക്സ്റ്റീരിയറിനുള്ളത്. ഇതുപോലെ തന്നെ ബ്ലാക്ക് എഡിഷൻ വന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട കൗതുക വാർത്ത, വാഹനവുമായി ബന്ധപ്പെട്ട കൗതുക വാർത്ത എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിലൊക്കെ ചെന്നിറങ്ങുകയാണെങ്കിൽ, ബാംഗ്ലൂർ എയർപോർട്ട് എന്ന് പറയുന്നത് ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് കുറേ ദൂരെയാണ്. അവിടുന്ന് നമുക്ക് ഇലക്ട്രോണിക് സിറ്റിയിൽ IT കമ്പനിയിൽ എവിടെയെങ്കിലും പോകണമെന്നിരിക്കട്ടെ, നമുക്ക് അവിടുന്ന് AC ബസ്സുകളുണ്ട്. പക്ഷേ എത്ര മണിക്കൂർ എടുക്കുമെന്ന് പറയാനാവില്ല. അത്രയും തിരക്കുള്ള റോഡ് ക്രോസ് ചെയ്ത്, നഗരം ക്രോസ് ചെയ്തൊക്കെ വേണം നമുക്ക് അവിടെ എത്താൻ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങുന്നു. നമുക്കപ്പോൾ അവിടെ നമ്മളെ കാത്തൊരു കുഞ്ഞു വിമാനം കിടക്കുന്നു. അതിൽ കയറുന്നു. നേരെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇലക്ട്രോണിക് സിറ്റി ചെന്നിറങ്ങുന്നു. എന്നിട്ട് ഊബറിന് നമ്മൾ എത്ര രൂപയാണോ, ടാക്സി പിടിച്ച് പോയാൽ എത്ര രൂപയാണോ കൊടുക്കുന്നത്, ആ രൂപ കൊടുത്ത് ആ തുക എന്ന് പറയുന്നത് നമ്മൾ വിമാനക്കൂലിയായിട്ട് കൊടുത്ത് ഇറങ്ങി പോകണ എത്ര രസകരമായ സംഭവമായിരിക്കും. എന്തായാലും അതൊന്നും വളരെ ദൂരെയല്ല. 2028-ൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയേണ്ടത്. ഇപ്പം നമ്മൾ ഈ ഒരു ഡൽഹി ഓട്ടോ എക്സ്പോയിൽ പലരും കണ്ടുപോലില്ല കേട്ടോ. ഏതോ ഒരു സ്റ്റാളിൻ്റെ മൂലയിലൊരു വിമാനം കിടപ്പുണ്ടായിരുന്നു. അതും വളരെ കുറച്ച് സ്ഥലത്താണ്, കുറച്ച് സ്ഥലമേ അവർ ഇത് എക്സിബിറ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ടൈറ്റായിട്ട് ഇടിച്ചു തള്ളൊരു വിമാനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ വിമാനം കൊണ്ടുവന്ന കമ്പനിയാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നത്. അത് എയർ ടാക്സി എന്ന് പറയുന്ന പരിപാടി. ഇന്ത്യയിൽ ആദ്യമായിട്ട് എയർ ടാക്സി വരാൻ പോവാണ്. അതിൻ്റെ പേര് ശൂന്യ എന്നാണ്. ശൂന്യ എന്നാണ് ആ വിമാനത്തിൻ്റെ പേര്. സർള ഏവിയേഷൻ എന്നാണ് ഇത് നടപ്പിലാക്കാൻ പോകുന്ന കമ്പനിയുടെ പേര്. ഈ സർള എന്ന് പേരിടാൻ കാരണം വെച്ചാൽ സർള തുക്രാൽ എന്ന് പറയുന്ന സ്ത്രീയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വുമൺ പൈലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സ്ത്രീ പൈലറ്റിനുള്ള ആദരസൂചകമായിട്ടാണ് സർള ഏവിയേഷൻ എന്നവരെ പേരിട്ടിരിക്കുന്നത്. ഇവരാണ് ഒരു 20-30 കിലോമീറ്റർ ദൂരത്തിലോടുന്ന എയർ ടാക്സികൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. അതിനപ്പുറത്തേക്ക് വലിയ ദൂരമൊന്നും ഓടുന്നില്ല. ഇത് ഇലക്ട്രിക്കാണ്. ഈ ഒരു വിമാനം ഇലക്ട്രിക്കാണ്. അതിന് മാക്സിമം റേഞ്ച് 160 കിലോമീറ്ററാണ്. അപ്പോൾ നമ്മൾ ഈ കാറിൽ പോകുമ്പം ഇലക്ട്രിസിറ്റി തീർന്ന് നിന്ന് പോവുകയാണെങ്കിൽ അവിടെ അങ്ങ് നിന്ന് പോകും. വിമാനമാകുമ്പോൾ എങ്ങനെയാലും ഗ്ലൈഡ് ചെയ്തൊന്ന് ഇറങ്ങുമെന്ന് നമുക്ക് വിചാരിക്കാം, അങ്ങനെ ചാർജ് തീർന്നാൽ പോലും. എന്തായാലും ഇങ്ങനെയുള്ള വിമാനങ്ങൾ ബാംഗ്ലൂർ സർവീസ് ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവർ അതിനുശേഷം ഈ ഒരു ബാംഗ്ലൂരിന് ശേഷം പൂനെ, ഡൽഹി അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും സർവീസ് വ്യാപിപ്പിക്കാനാണ് നോക്കുന്നത്. ഈ കമ്പനി വളരെ ചെറിയൊരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയാണെങ്കിലും ഇപ്പോൾ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. 10 ദശലക്ഷം US ഡോളറാണ് ഇപ്പോൾ അടുത്ത കാലത്ത് അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത്. ആക്സൽ അതുപോലെ ഫ്ലിപ്കാർട്ടൊക്കെയാണ് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാര്യമായ രീതിയിൽ അതുകൊണ്ട് തന്നെ R&D ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓട്ടോ എക്സ്പോയിൽ തന്നെ അവർക്ക് കുറേ എൻക്വയറീസ് ഒക്കെ വന്നു എന്നാണ് അറിയുന്നത്.
എന്തായാലും 2023-ൽ ആഡ്രിയാൻ സ്മിത്ത്, അതുപോലെ തന്നെ രാകേഷ് ഗോവൻകർ, ശിവറാം ചൗഹാൻ എന്നിവർ ചേർന്നാണ് ഈ കമ്പനി രൂപീകരിച്ചത്. അതാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം 680 കിലോ വരെ വഹിക്കാൻ പറ്റുന്നൊരു വാഹനമാണെന്ന് പറഞ്ഞാൽ 6 പേർക്ക് കയറാൻ പറ്റുന്നൊരു വാഹനമാണ്, ഒരു വാഹനമല്ലല്ലോ, വിമാനമായിരിക്കും ഇതെന്നാണ് അറിയുന്നത്. അപ്പം ഇത് 2028 തന്നെ സർവീസ് ആരംഭിക്കുന്നു. ഇതിൻ്റെ ടെസ്റ്റ് ഫ്ലൈ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചെറിയ ചെറിയ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ പാലാരിവട്ടത്ത് നിൽക്കുമ്പോൾ നമുക്കത് കാക്കനാട് എത്തണമെങ്കിൽ എയർ ടാക്സി ഗംഭീരമായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ മെട്രോ ട്രെയിനൊക്കെ വരുമെന്നുള്ള കാര്യം മറ്റൊരു കാര്യം. എങ്കിൽ പോലും അത്തരത്തിലുള്ള യാത്രകൾ സാധ്യമാക്കുന്ന ഒരു എയർ ടാക്സി സർവീസാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാകില്ല. ഗംഭീരമായ സംഭവങ്ങളിലേക്ക് പോവുകയാണ്. നമ്മൾ യുഎസിലേക്ക് കാണുന്ന പോലുള്ള എയർ ടാക്സികളാണ് ഇന്ത്യയിലും വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ വാഹന വിശേഷങ്ങൾ പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട പോപ്പുലർ ഹ്യുണ്ടായി എന്ന ഹ്യുണ്ടായി ഷോറൂം ഇപ്പോൾ കുന്നംകുളത്തും തുടങ്ങിയിരിക്കുകയാണ്. 3S ഫെസിലിറ്റിയാണ്. സർവീസസ്, സ്പെയർസ്, സെയിൽസ് മൂന്നും അവിടെയുണ്ട്. വമ്പൻ ഷോറൂമാണ് വന്നിരിക്കുന്നത്. ആ പ്രദേശങ്ങളിലുള്ളവർക്ക് തൃശ്ശൂർ പോകാതെ തന്നെ വാഹനം കണ്ട് മനസ്സിലാക്കി വാങ്ങിക്കാനും അതുപോലെ തന്നെ സർവീസിന് കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഡീലർഷിപ്പാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ് പോപ്പുലർ ഹ്യുണ്ടായി. 36 സർവീസ് സെൻറ്റേഴ്സും 36 സെയിൽസ് സെൻറ്റേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് ഹ്യുണ്ടായുടെ ഏതൊരു വാഹനം ഓടിച്ച് നോക്കണമെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ ക്രെറ്റ EV ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഓടിച്ച് നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിട്ട് നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കേരളത്തിൽ എവിടെയായാലും വാഹനം എത്തിച്ചേരും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കുക. വാങ്ങിക്കാനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ പറയുക, ബൈജു എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ തന്നെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികൾ, പരിഭവങ്ങളൊക്കെ ഹ്യുണ്ടായിയെ പറ്റി, പോപ്പുലർ ഹ്യുണ്ടായിയെ പറ്റി പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അത് പരിഗണിക്കുന്നതായിരിക്കും, അതിന് പരിഹാരം ഉണ്ടാകുന്നതുമായിരിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞ ഓർക്ക് കുന്നംകുളത്തുകാർക്ക് വേണ്ടി വലിയൊരു ഡീലർഷിപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹ്യുണ്ടായുടെ ഏതൊരു വാഹനം വാങ്ങിക്കണമെങ്കിലും അവിടെ സമീപിച്ചാൽ മതി. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ അയക്കണമെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലയക്കാം. ഒന്ന് baijunnair@gmail.com എന്ന ഇമെയിലിലേക്ക് അയക്കാം. Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പം വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.